തച്ചനാട്ടുകരയുടെ ചരിത്രം പൂർത്തിയാക്കാനാവാതെ രാമകൃഷ്ണൻ വിടവാങ്ങി. അൻപത്തിനാല് വർഷത്തെ പൊതുപ്രവർത്തനത്തിനിടയിൽ തന്റെ നാടിന്റെ സമ്പുഷ്ടമായ ഒരു ചരിത്ര പുസ്തകം രചിക്കുകയെന്ന ആഗ്രഹം പൂർത്തീകരിക്കാൻ സാധിക്കാതെയാണ് രാമകൃഷ്ണന്റെ വിയോഗം.
തച്ചനാട്ടുകരയുടെ എല്ലാ മേഖലകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമ്പൂർണ്ണ ചരിത്ര നിർമ്മാണം ബാക്കിയാക്കിയാണ് രാമകൃഷ്ണൻ മാസ്റ്റർ വിടവാങ്ങിയത്. അൻപത്തിനാല് വർഷത്തെ പൊതുപ്രവർത്തനത്തിലൂടെ നാടിനും നാട്ടുകാർക്കും ഒട്ടേറെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചാണ് ചെത്തല്ലൂർ മുസലിയാത്ത് കലയിൽ വീട്ടിൽ രാമകൃഷ്ണൻ വിടവാങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ആഗസ്റ്റ് എട്ടിന് ചെത്തല്ലൂർ ലെഗസി എ യു പി സ്കൂളിലെ സഹ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ച രാമകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ ഇരുപത് വർഷക്കാലം വിദ്യാലയത്തിന്റെ ഹെഡ്മാസ്റ്റർ പദവിയും അലങ്കരിച്ചു. അധ്യാപക ജീവിതം തുടങ്ങിയതു മുതൽ തന്നെ തനിക്ക് കിട്ടുന്ന ഒഴിവു സമയമെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയാണ് രാമകൃഷ്ണൻ വിനിയോഗിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് കാലഘട്ടത്തിൽ അധ്യാപക സംഘടനയായ കെ പി എസ് ടി എയിൽ പ്രവർത്തിക്കുകയും അതിലൂടെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാനും സാധിച്ചു. രണ്ടായിരത്തി ഏഴിൽ അധ്യാപക ജീവിതത്തിൽ നിന്നും വിരമിച്ചെങ്കിലും പൊതുപ്രവർത്തനത്തിൽ കൂടുതൽ സജീവമാവുകയായിരുന്നു രാമകൃഷ്ണൻ. വിശ്രമ ജീവിതം കൊണ്ട് വീട്ടിലിരുന്നാൽ പലതരം അസുഖങ്ങളും വരുമെന്ന ആശങ്കയിലാണ് പൊതുപ്രവർത്തനത്തിൽ സജീവമായതെന്ന് മുൻപ് സി സി എൻ പ്രതിനിധി ജയചന്ദ്രൻ ചെത്തല്ലൂരിന് നൽകിയ അഭിമുഖത്തിൽ രാമകൃഷ്ണൻ പറഞ്ഞിരുന്നു.
ഈ കല്ലിമാലയൊക്കെ അവിടെ അഴിച്ചു വാങ്ങി വയ്ക്കും, രണ്ടാമത് ഇടാതിരിക്കാൻ. അതിവിടെ നടപ്പാക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ അധ്യാപക സംഘടനയിലൂടെ നിരവധി പ്രശ്നങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഈ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നതോടൊപ്പം കുറച്ച് രാഷ്ട്രീയ പ്രവർത്തനമുണ്ടായിരുന്നു. അത് നമ്മുടെ എക്കപ്പത്ത് ശിവരാമ മാഷെ മറക്കാൻ കഴിയും. അദ്ദേഹമാണ് ഞങ്ങളെ എന്നെയൊക്കെ രാഷ്ട്രീയ രംഗത്തേക്ക് കൊണ്ടുവന്നത്. അയാളെ ശൈലികളും അനൗൺസ്മെൻറ്റിൻ്റെ ശൈലി, പ്രസംഗത്തിൻ്റെ ശൈലി ഒക്കെ ശിവരാമ മാഷ പറഞ്ഞില്ല. ഇങ്ങനെയൊക്കെ ചെയ്യണം, ഇന്ന രീതിയിൽ പറയണം, അനൗൺസ്മെൻറ്റ് ഇന്ന രീതിയിലാവണം. അപ്പോൾ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചപ്പോൾ മണ്ണാർക്കാട് ബ്ലോക്കിൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹിയായും അതുപോലെ എല്ലാ തെരഞ്ഞെടുപ്പും എഴുപതിന് ശേഷം വന്ന മുഴുവൻ തെരഞ്ഞെടുപ്പുകളിലും, അത് അസംബ്ലിയിലായാലും ലോകസഭയായാലും പാർലമെൻറ്റിലായാലും ആ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രവർത്തിക്കാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടായിരത്തി ഏഴിൽ റിട്ടയർ ചെയ്തു. റിട്ടയർ ചെയ്തതിന് ശേഷവും സ്വസ്ഥമായി വീട്ടിലിരിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് ഞാനൊരിക്കലും വീട്ടിലിരിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല, ഇപ്പോഴും ആഗ്രഹിക്കുന്നില്ല. എന്തെങ്കിലും ഒരു എൻഗേജ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ കഴിയും.
തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിന്റെ ചരിത്രമന്വേഷിച്ചെത്തിയ കുട്ടികളുടെ പ്രചോദനത്തിൽ നിന്നാണ് പഞ്ചായത്തിന്റെ ചരിത്രം മുഴുവൻ ഒരു പുസ്തകമാക്കി പഞ്ചായത്തിലേക്ക് സമർപ്പിക്കാൻ തീരുമാനിച്ചതെന്നും ഏകദേശം രണ്ടു വർഷത്തോളമായി ഇതിന്റെ പണിപ്പുരയിലുമായിരുന്നു രാമകൃഷ്ണൻ.
അപ്പോൾ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ആരംഭിച്ചിട്ടുള്ള പൊതുപ്രവർത്തനം ഇപ്പോഴും കഴിയുന്നതും അതേ ഊർജ്ജസ്വലതയോടുകൂടി തന്നെ നടത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോഴും തുടരുന്നുണ്ട്. ഇനിയും നമ്മുടെ ആരോഗ്യം അനുവദിക്കുന്നിടത്തോളം കാലം ഈ ജനങ്ങളുടെ ഇടയിൽ ജീവിക്കുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതാണ് എൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. രോഗങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ട്, മാറുന്നുണ്ട്. പക്ഷെ ഞാൻ വീണ്ടും ഏഹ് സമൂഹത്തിലെ പല ആവശ്യങ്ങളായിട്ട് അങ്ങനെ പോയിട്ടും യാത്ര ചെയ്തിട്ടും അവരെ മനസ്സിലാക്കി. അപ്പോൾ അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
എന്നാൽ ഈ ലക്ഷ്യം പാതിവഴിയിൽ അവസാനിപ്പിച്ചാണ് രാമകൃഷ്ണൻ മടങ്ങിയത്. തച്ചനാട്ടുകര പഞ്ചായത്ത് അംഗം, ഏഴര വർഷക്കാലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിലും രാമകൃഷ്ണൻ പ്രവർത്തിച്ചിട്ടുണ്ട്. C C N Chethallur.